ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ 3 ഡയമെൻഷനിലാണ് കാണുന്നത്. അതായത് Length, Width, Height, അകലം, നീളം, ഉയരം, ഈ മൂന്ന് സംഭവങ്ങളും ഒന്നായിട്ട് ചേർന്ന ഒരു 3 ഡയമെൻഷൻ ലോകത്തെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ഡയമെൻഷനിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മുകളിൽ 4 ഡയമെൻഷൻ ഉണ്ടോ? അതുപോലെ താഴെ 2 ഡയമെൻഷൻസ് ഉണ്ട്. ഇന്നുവരെയും 3 ഡയമെൻഷൻ വരെയുള്ള ഏകദേശ അറിവേ ഉള്ളൂ. 0 ഡയമെൻഷൻ എന്നതൊരു സാധാരണ ഡോട്ട് അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതുപോലെ 2 ഡോട്ട് ഒന്നിച്ചു ചേരുന്ന ആ ലൈനാണ് ഫസ്റ്റ് ഡയമെൻഷൻ. ഫസ്റ്റ് ഡയമെൻഷൻ ഒരേ ഒരു കോഡാണ്. ആ കോഡിൽ നിങ്ങൾക്ക് മുകളിലേക്കും താഴേക്കും പോകാൻ കഴിയും. പക്ഷേ ലെഫ്റ്റ് റൈറ്റ് പോകാനായിട്ട് അല്ലെങ്കിൽ ചലിക്കാൻ ആ ഡയമെൻഷനിലുള്ളവർക്ക് കഴിയില്ല. ഈ കോഡ് ഒന്നിൽ ചേർത്തുകൊണ്ട് 3 കോഡ് വരച്ചാൽ അവിടെ ഒരു ചതുരമുണ്ടാകും. അതാണ് 2 ഡയമെൻഷൻ. ചതുരത്തിൽ നീളം അകലം ഉണ്ട്. രണ്ടും ഈക്വൽ ആണെങ്കിലും രണ്ടുമുണ്ട്. അതുകൊണ്ട് ഈ 2 ഡയമെൻഷനിലുള്ളവർക്ക് മുന്നോട്ടും പിന്നോട്ടും രണ്ട് സൈഡിലേക്കും പോയിട്ട് വരാൻ കഴിയും. മുകളിലേക്കും താഴേക്കുമല്ല, അപ്പ് ആൻഡ് ഡൗൺ പോകാൻ കഴിയില്ല. അങ്ങനെ പോകണമെങ്കിൽ ഈ ചതുരത്തിൽ ഇതുപോലെ നിങ്ങൾ വരയ്ക്കേണ്ടി വരും. അവിടെ കോഡ് കണക്ട് ചെയ്താൽ ഒരു തരത്തിലുള്ള ക്യൂബ് ഉണ്ടാകും. ആ ക്യൂബ് ഹൈറ്റിനെ കണക്കാക്കുന്നു. ചതുരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നവർക്ക് അപ്പ് ആൻഡ് ഡൗൺ കൂടെ ഇവിടെ പോകാൻ കഴിയും. ഹൈറ്റ് ഉള്ളത് കൊണ്ട് അവർക്കൊരു പർട്ടിക്കുലർ ഷേപ്പ് ഉണ്ടെന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ലോകം. മുന്നിലേക്കും പിന്നിലോട്ട്, ലെഫ്റ്റ് റൈറ്റ്, മുകളിലേക്ക് താഴേക്ക്, ഈ 3 ഡയമെൻഷനിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട്, ഈ 3 ഡയമെൻഷനിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് 2 ഡയമെൻഷനും ഫസ്റ്റ് ഡയമെൻഷനും പെർസീവ് ചെയ്യാൻ കഴിയും. എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മുടെ തലസ്ഥാന നഗരി 2 ഡയമെൻഷനിൽ വരയ്ക്കുകയാണെങ്കിൽ അതൊരു മാപ്പ് പോലെ ഉണ്ടാകും. അവിടെയുള്ളവർ സഞ്ചരിക്കുന്നത് 2D രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അവരെ കാണുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് അവർക്കറിയാനോ കാണാനോ സാധിക്കില്ല. എന്തെന്നാൽ അവർക്ക് മുകളിലേക്കും താഴേക്കും നോക്കാൻ കഴിയില്ല. അവർക്ക് മുൻപിലും പിന്നോട്ടും രണ്ട് സൈഡിലും മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇനി നിങ്ങൾ അവരുടെ മുൻപിൽ പോയി നിന്നാൽ കാലിന്റെ പാദത്തിന്റെ ഭാഗം മാത്രം കാണാൻ കഴിയുള്ളൂ. നിങ്ങൾ നിൽക്കുന്ന ഉയരത്തെ മുകളിലേക്ക് ഉയർന്നു നോക്കാൻ കഴിയില്ല. ആ ഒരു കാരണത്താൽ നിങ്ങൾ സംസാരിക്കുന്നത് വേറെ എവിടുന്നോ കേൾക്കുന്ന പോലെ അവർക്ക് തോന്നും. 2D ഉള്ളവർക്ക് ചിലപ്പോൾ നമ്മൾ ദൈവത്തെ പോലെ ആയിരിക്കും. ഈ 2D വേൾഡിൽ എല്ലാവരും സർക്കിൾ സ്ക്വയർ പോലെ എല്ലാവരും നോർമൽ ലൈഫ് ജീവിക്കുന്നുവെന്ന് കരുതിക്കോളൂ. പെട്ടെന്നൊരു ബോള് പോലുള്ള ഒരു രൂപം അവിടെ ചെന്ന് ഇറങ്ങിയാൽ അത് എങ്ങനെ ഇരിക്കുമെന്ന് പോലും 2D നിവാസികൾക്ക് അറിയില്ല. ഇതിന്റെ ഷേപ്പ് റൗണ്ട് ആണെന്ന് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ആ ബോള് സർക്കിൾ എന്ന് മാത്രം അവർക്കറിയാം. ബോൾ എന്താണെന്ന് അവർക്കറിയില്ല. അതുപോലെയാണ് നമ്മളും. ഇപ്പോൾ 3D ലോകത്തിൽ ജീവിക്കുന്ന നമുക്കും 4D ലോകം എങ്ങനെയായിരിക്കും, അവിടെയുള്ള വസ്തുക്കൾ എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കാൻ പോലും കഴിയില്ല. ആ ഒരു സംഭവം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്തുള്ളതാണെന്ന് ഗവേഷകർ പറയുന്നു. അതായത് ഈ ക്യൂബ് വരെ 3D ആണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ ഈ ക്യൂബ് അടുത്തൊരു വസ്തു അല്ലെങ്കിൽ അടുത്ത ഡയമെൻഷനിലേക്ക് മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് മുൻപ് ചെയ്ത കാര്യങ്ങൾ നോക്കിയാൽ മതി. 0 ഡയമെൻഷനിലെ ഒരു ഡോട്ടായിരുന്നു. ആ ഡോട്ട് 1 ഡയമെൻഷനിലാക്കാനായിട്ട് 2 ഡോട്ട് ഇട്ട് യോജിപ്പിച്ചു. ഫസ്റ്റ് ഡയമെൻഷനിലെ ഉള്ള കോഡ് 2 ഡയമെൻഷൻ ആക്കാനായിട്ട് 4 കോഡ് ചേർത്തു. 2 ഡോട്ട് ഇപ്പോൾ 4 കോഡായി മാറി. 4 കോഡ് ചേർന്ന ഒരു സ്ക്വയർ അവിടെ ഉണ്ടായി. ഈ സ്ക്വയർ 3 ഡയമെൻഷനായിട്ട് മാറ്റണമെങ്കിൽ നമുക്ക് 6 ഫേസ് വേണം. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു ഡോട്ട് രണ്ടായി മാറി ഒരു കോഡുണ്ടായി, ഒരു കോഡ് നാലായിട്ട് മാറി ഒരു സ്ക്വയർ ഉണ്ടായി, ഒരു സ്ക്വയർ ആറായിട്ട് മാറി ഒരു ക്യൂബ് ഉണ്ടായി. അടുത്ത 4 ഡയമെൻഷൻ പോകണമെങ്കിൽ 6 എന്നത് 8ആയി മാറണം. ഒരു സ്ക്വയർ എങ്ങനെ 6ആയി ഫോം ആയോ അതുപോലെ ഈ ക്യൂബ് മൊത്തം 8ആയിട്ട് മാറി അടുത്ത ഡയമെൻഷനിലുള്ള വസ്തുവായിട്ട് മാറണം. അതാണിപ്പോൾ tesseract എന്ന് പറയുന്നത്. Tesseract പുറത്തൊരു ക്യൂബ് അകത്തൊരു ക്യൂബായിട്ടിരിക്കും. പക്ഷേ ആ പോയിന്റൊക്കെ നോക്കിയാൽ മൊത്തം അതിലായിട്ട് 8 ക്യൂബ് ഉണ്ട്. 8 ക്യൂബ് ഒന്നായിട്ട് ഒരു ഹൈപ്പർ ക്യൂബ് ഉണ്ടായിരിക്കുന്നത്. ഇത് കാണാൻ നിസ്സാരമല്ലേ, നമുക്ക് വേഗം കണ്ടെത്താൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ഇത് തേർഡ് ഡയമെൻഷനിലുള്ളവർ വരച്ച ഒരു ഫോർത്ത് ഡയമെൻഷണൽ വസ്തു. ഇതിന് നല്ലൊരു ഉദാഹരണം ഷാഡോ ആണ്. ഒരു ക്യൂബ് എടുത്ത് അതിന്റെ മുൻപിൽ വെളിച്ചം കാണിച്ചാൽ ചുമരിൽ അതിന്റെ നിഴൽ ഒരു സ്ക്വയർ പോലെ വരും. തേർഡ് ഡയമെൻഷൻ ലോകത്തിൽ നമ്മൾ ജീവിച്ചിരുന്നാലും അത് നമ്മൾ കാണുന്ന രീതി 2 ഡയമെൻഷനിലുള്ളത് പോലെയാണ്. 2 ഡയമെൻഷനിൽ പോയി ഒരു ബോളിനെ പറ്റി പറഞ്ഞാൽ അവർക്കത് ഒരു കോഡ് പോലെയും, അതുപോലെ 2 ഡയമെൻഷനിലുള്ളവർ കാണുന്നത് ഒരു ഡയമെൻഷനിലുള്ള പോലെയും ഒരു ഡയമെൻഷനിലുള്ളവരെ ഒരു ഡോട്ടും ആയിരിക്കും കാണുന്നത്. നമുക്ക് ആ പെർസ്പെക്റ്റീവ് ഉണ്ട്, പക്ഷെ എന്തടുത്തുണ്ട് എന്ത് ദൂരത്തുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് 3D ആയിട്ട് മാറുന്നത് എന്നല്ലാതെ നമ്മൾ കാണുന്ന വിധം 2D projection പോലെയാണ്. ഒരു ക്യൂബിന്റെ നിഴല് 2D ആയിട്ടിരിക്കും. അതുകൊണ്ട് പറയാം ഈ ഫോർത്ത് ഡയമെൻഷനിലുള്ളവർ കാണുന്നത് 3D പോലെ ആയിരിക്കും. അതുകൊണ്ട് ഈ ടെസ്റ്ററക്റ്റിന്റെ നിഴലാണ് ക്യൂബ് പോലെ എന്ന് പറയുന്നത്. ഇത് കോണിൽ നിന്നും നിങ്ങൾ വെളിച്ചമടിച്ചാലും അതിന്റെ നിഴല് ക്യൂബ് പോലെ ആയിരിക്കും. അത് റൊട്ടേറ്റ് ചെയ്താൽ ഉള്ളിലൊരു ക്യൂബ് പുറത്ത് മറ്റൊരു ക്യൂബ് എന്ന രീതിയിൽ റൊട്ടേറ്റ് ആകും. ഒരു സ്ക്വയർ വെച്ച് ഒരു ക്യൂബ് ഉണ്ടാക്കി, അതുപോലെ ക്യൂബ് വെച്ച് ഫോർത്ത് ഡയമെൻഷൻ എങ്ങനെ ഉണ്ടായിരിക്കാമെന്ന് നോക്കി. ഇത് ശരിക്കുമുള്ള ഫോർത്ത് ഡയമെൻഷൻ അല്ല. അതുപോലെ മനുഷ്യർ എങ്ങനെ ഇരിക്കും, ഒരു പെൻസിൽ, കാർ, ബൈക്കൊക്കെ എങ്ങനെ ഉണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ. അത് ചിന്തിച്ചു പോലും നോക്കാൻ നമുക്ക് കഴിയില്ല. ഏകദേശം അത് തന്നെയാണ് ഫോർത്ത് ഡയമെൻഷൻ. ഈ tesseract എന്നത് ഒരു സിമ്പിൾ ഉദാഹരണമാണ്. 2D ലോകത്തിലുള്ളതൊക്കെയും നമ്മൾ കാണുന്ന പോലെ 3D ഉള്ളത് 4 ഡയമെൻഷനിലുള്ളവർ കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. 2 ഡയമെൻഷനിലുള്ളവർക്ക് ഹൈറ്റ് എങ്ങനെ അറിയാതെ ഇരിക്കുന്നുവോ അതുപോലെ 4 ഡയമെൻഷനിൽ എന്തുണ്ട് എന്നത് നമുക്കറിയില്ല. 4 ഡയമെൻഷനിലുള്ളവർ അവരുടെ ലോകം എങ്ങനെയാണ് കാണുന്നത് എന്നാൽ അത് ഫിഫ്ത്ത് ഡയമെൻഷന്റെ ഷാഡോ പോലെ ആയിരിക്കും. ഫോർത്ത് ഡയമെൻഷൻ തന്നെ മനസ്സിലാകുന്നില്ല, അപ്പോൾ പിന്നെ ഫിഫ്ത്ത് ഡയമെൻഷന്റെ കാര്യം പറയണോ? ഇവിടെ ഒരേ ഫിസിക്സ് ഉള്ള പക്ഷെ വ്യത്യസ്ത ലോസ് ഉള്ള വ്യത്യസ്ത യൂണിവേഴ്സുകൾ ഉണ്ടായിരിക്കും. 3 ഡയമെൻഷനിൽ നമ്മൾ ചലിക്കുന്നത് പോലെ 6D പ്രപഞ്ചങ്ങൾ തമ്മിൽ ചലനമുണ്ടാക്കാമെന്ന് ആശയം. 7D മുതൽ 11D വരെ ഇവയാണ് string theory പറയുന്ന അത്യന്തം സങ്കീർണമായ അളവുകൾ. ഇവയെ നമുക്ക് കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ല. അവ കുറുകിയ രൂപത്തിൽ Subatomic scale ഒളിഞ്ഞിരിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. Subatomic scale എന്നത് ആറ്റത്തിനുള്ളിലുള്ള കണങ്ങളുടെ അളവിലോ അതിനേക്കാൾ ചെറുതായിട്ടുള്ള ലോകം. 7D, 8D, 9D ഇവ പ്രപഞ്ചത്തിന്റെ ഫണ്ടമെന്റൽ ഫോഴ്സസ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നിയന്ത്രിക്കാമെന്ന് കരുതുന്നു. 10D, 11D ഇവയാണ് എം തിയറി പറയുന്ന അവസാന ഘടകം. ഇവിടെ വ്യത്യസ്ത പ്രപഞ്ചങ്ങൾ മെംബ്രാനസ്, അതായത് പ്രപഞ്ചങ്ങളുടെ അദൃശ്യ പാളികൾ, യൂണിവേഴ്സസ് പോലെ നിലനിൽക്കുന്നു. ഒന്നുമൊന്ന് തട്ടി പുതിയ ബിഗ് ബാങ് പോലെയുള്ള സംഭവങ്ങൾ സൃഷ്ടിക്കാമെന്ന് കരുതുന്നു. നമ്മൾ കാണുന്നത് 3 അളവുകൾ മാത്രം. പക്ഷേ പ്രപഞ്ചം കാണുന്നത് 50-ലേറെ വഴികളിൽ തന്നെയാണ്. അതിൽ ചിലത് നമുക്ക് കാണാനാകുന്നില്ല, ചിലത് നമുക്ക് മനസ്സിലാക്കാനുമാകുന്നില്ല. പക്ഷെ അവ നിലനിൽക്കുന്നു. കാരണം പ്രപഞ്ചം നമ്മൾ കാണുന്നതിലധികം മാനങ്ങൾക്കും അളവുകൾക്കും അടിയുറച്ചതാണ്.